സാക്ഷാൽ കപ്പലിന്റെ ഉത്തമ മാതൃകയിലുള്ള ഒരു പള്ളി കണ്ട് വത്തിക്കാനിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ ഞെട്ടിയിരിക്കുകയാണ്. അതെ, ലോകത്തിലാദ്യമായി പൂർണ്ണ രീതിയിലുള്ള കപ്പലിന്റെ മാതൃകയിലൊരു പള്ളി തൃശൂർ ജില്ലയിലെ ഏറവിലാണ്. ആശ്ചര്യവും ഒപ്പം കൗതുകവും തോന്നുന്ന സെന്റ് തെരാസസ് പള്ളി കപ്പൽ പള്ളിയുടെ ഫോട്ടോ കണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, ബ്യൂട്ടിഫുൾ. ലോകത്തിൽ കപ്പലിന്റെ പൂർണ്ണമായ മാതൃകയിലുള്ള ഇന്ത്യയിലെ കപ്പൽ പള്ളിയുടെ ഫോട്ടോ മാർപ്പാപ്പ ആദ്യമായി കാണുകയായിരുന്നു. കപ്പൽ പള്ളിയും ഇടവക മധ്യസ്ഥ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും ചിത്രമടങ്ങുന്ന ഫോട്ടോ അദ്ദേഹം ആശീർവദിച്ചു. മാർപ്പാപ്പയുടെ പൊതുശേഖരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള സമ്മാനങ്ങളുടെ പട്ടികയിൽ ഇനി ഈ ഫോട്ടോയും പ്രദർശിപ്പിക്കും. എറവ് ഇടവകാംഗവും Jesus Mary Joseph Congregation Global Social Service സൊസൈറ്റിയുടെ കോർഡിനേറ്ററായി വത്തിക്കാനിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ മേരി ഡെനിൻ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടയിലായിരുന്നു ഫോട്ടോ സമർപ്പിച്ചത്.
ഞാൻ റോയ് ജോസഫ് വടക്കൻ, തൃശ്ശൂരുള്ള സെന്റ് തെരേസസ് ചർച്ച് കപ്പൽപ്പള്ളിയുടെ വികാരിയച്ഛനാണ്. നമുക്കറിയാം, ഈ കപ്പൽപ്പള്ളി ലോകത്തിലെ ഒരേ ഒരു മോഡലായിട്ടുള്ള, കപ്പലിൻ്റെ മോഡലായിട്ടുള്ള ഒരേ ഒരു പള്ളിയാണ്. ജീവിതം ഒരു യാത്രയാണെന്ന് തോന്നിപ്പിക്കുന്ന വിശ്വാസദീപമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കപ്പൽ നമുക്കെല്ലാവർക്കും തരുന്നത്, അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരികളെല്ലാവരും. ഈയിടെ ഇടവാംഗമായ സിസ്റ്റർ മേരി ഡെറിൻ പുള്ളിക്കാരത്തി നമ്മുടെ മാർപ്പാപ്പയുടെ ശേഖരത്തിലേക്ക് ഈ കപ്പലിൻ്റെ ഒരു മോഡൽ കൊടുത്തപ്പോൾ വളരെ അതിശയത്തോടുകൂടെ മാർപ്പാപ്പ അത് കാണുകയും അത് മാർപ്പാപ്പ തൻ്റെ വസ്തുവകകൾ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് എടുത്തു വയ്ക്കുകയും ചെയ്തു. അങ്ങനെ ലോകശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന രീതിയിൽ ഈ കപ്പൽ പള്ളി മാറിയിട്ടുണ്ട്.
ഈ ലോകത്തിൽ ഈ മാതൃക ഇവിടെ മാത്രമേ ഉള്ളൂ?
ലോകത്തിലെ ഈ മാതൃക മുഴുവനായിട്ടുള്ള കപ്പലിൻ്റെ മാതൃകയായിട്ട് ഈ പള്ളി മാത്രമേ ഉള്ളൂ. പൂർണ്ണമായും കപ്പലിൻ്റെ ഷേപ്പുള്ള മാതൃക ഇത് മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് ഇതിന്റെ പ്ലാനിലേക്ക് എത്തിയതെന്ന് അച്ഛൻ ഓർമ്മയുണ്ട്?
ഇവിടെ മുമ്പ് വികാരിച്ചനായിരുന്ന ഒരു വിൻസെൻഷ്യൻ ഫാദറുണ്ട്, ഇമ്മാനുവൽ ആത്തപ്പള്ളി. അദ്ദേഹമാണ് ഈ പ്ലാനിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അവകാശപ്പെടുന്നത്. അദ്ദേഹമാണ് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത ഒരു യാത്രയാണ്. അപ്പോൾ അത് നോഹിൻ്റെ പേടകമായിട്ടും അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന, അക്കരയ്ക്ക് യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പേടകമായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്.
News desk Keralakaumudi.